ആ കൊച്ചു പട്ടാളക്കാരൻ യുദ്ധക്കളം വൃത്തിയാക്കുമ്പോഴെല്ലാം അവൻ എല്ലാ ഗ്രനേഡുകളും ഒരുമിച്ച് ശേഖരിക്കുന്നു, കാരണം അവൻ വലിയ എന്തെങ്കിലും പുറത്തെടുക്കാൻ പോകുന്നു. എല്ലാ ഗ്രനേഡുകളും സ്ഥാനത്തുനിന്ന് ശേഖരിച്ച ശേഷം ജാക്ക് അവയെ തന്റെ കോട്ടിൽ പൊതിഞ്ഞ് ശത്രു മൃതദേഹങ്ങളിൽ തൂക്കിയിടുന്നു. അവൻ എല്ലാ ഗ്രനേഡുകളും ഒരു കയർ ഉപയോഗിച്ച് ബന്ധിപ്പിക്കുന്നു. യുദ്ധക്കളത്തിലുടനീളം ഒരു ചെയിൻ റിയാക്ഷൻ ബൂബി ട്രാപ്പ് സൃഷ്ടിക്കുന്നു. അടുത്തതായി അദ്ദേഹം ശേഷിക്കുന്ന ഗ്രനേഡുകൾ സ്ഥാനത്തുടനീളം നിരവധി മീറ്റർ ഇടവേളകളിൽ സ്ഥാപിക്കുന്നു. യുദ്ധത്തിനു മുമ്പുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയായ ശേഷം കൊറിയൻ സൈന്യം ചെരുവിലൂടെ മുകളിലേക്ക് നീങ്ങാൻ തുടങ്ങുന്നു. ഈ കൊറിയൻ സൈനികർക്ക് ജാക്കിന്റെ മൈൻഫീൽഡിലേക്ക് അവർ പടിപടിയായി നടക്കുന്നുണ്ടെന്ന് അറിയില്ല. ഒരു കൊറിയൻ സൈനികൻ ആകസ്മികമായി ഒരു ഗ്രനേഡിൽ ചപ്പുവെട്ടുന്നു. അതിജീവിച്ച കൊറിയൻ സൈന്യം ഉടൻ തന്നെ വീണ്ടും സംഘടിച്ച് മറ്റൊരു ആക്രമണം ആരംഭിക്കുന്നു. ജാക്ക് പെട്ടെന്ന് ഒരു ഗ്രനേഡ് എടുത്ത് ചെരുവിലേക്ക് എറിയുന്നു. ഒരു നിമിഷം കൊറിയൻ സൈനികരുടെ മറ്റൊരു തരംഗം തകർന്നു വീഴുന്നു. വളണ്ടിയർ സൈനിക സ്ഥാനത്തിന് കുറഞ്ഞത് ഒരു മുഴുവൻ കമ്പനിയെങ്കിലും അതിനെ പ്രതിരോധിക്കാൻ കഴിയുമെന്ന് കരുതി കൊറിയൻ സൈന്യം പൂർണ്ണമായും സ്തംഭിച്ചുപോയി. വളണ്ടിയർ സൈനിക സ്ഥാനത്തിന് കുറഞ്ഞത് ഒരു മുഴുവൻ കമ്പനിയെങ്കിലും അതിനെ പ്രതിരോധിക്കാൻ കഴിയുമെന്ന് ഇപ്പോൾ കൊറിയൻ സൈന്യം പൂർണ്ണമായും സ്തംഭിച്ചുപോയി. ജാക്ക് സ്വയം സ്ഥാനം സംരക്ഷിക്കുന്നുണ്ടെന്ന് അവർക്കറിയില്ല. വഴക്കമുള്ള തന്ത്രങ്ങളും പോരാടാനുള്ള ഉരുക്കുമുഷ്ടിയും ഉപയോഗിച്ച് ജാക്ക് 10 മണിക്കൂറിലധികം സ്ഥാനത്ത് തുടരുന്നു. ഒരു ഡസനിലധികം ശത്രു ആക്രമണങ്ങളെ അദ്ദേഹം ചെറുക്കുകയും ഒരു ദിവസം 280 ശത്രു സൈനികരെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. വളണ്ടിയർ സൈനിക ചരിത്രത്തിൽ ഒറ്റയ്ക്ക് പോരാടുന്നതിന്റെ ഒരു അത്ഭുതം സൃഷ്ടിക്കുന്നു. ഇത്രയധികം സൈനികർ നഷ്ടപ്പെട്ടിട്ടും ഇപ്പോഴും സ്ഥാനം ഏറ്റെടുക്കാൻ കഴിയാത്തത് കണ്ട് കമാൻഡർ കിം ജുഹീം കോപാകുലനാകുന്നു. അവൻ ഉടൻ തന്നെ തന്റെ ദുഷ്ടമുഖം കാണിക്കുകയും മനുഷ്യത്വരഹിതമായി നമ്മുടെ സൈന്യത്തിന്റെ സ്ഥാനത്തേക്ക് കെമിക്കൽ ഷെല്ലുകൾ പ്രയോഗിക്കാൻ ഉത്തരവിടുകയും ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.